ഈ കർക്കിടക മാസത്തിൽ ലക്ഷ്മി സാന്നിധ്യം 30 ദിവസം നമ്മുടെ കുടുംബത്തിൽ ഉൾക്കൊള്ളണം. ഈ 30 ദിവസവും ലക്ഷ്മിയുടെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിലിരിക്കണം. ആ 30 ദിവസവും ലക്ഷ്മി ഭഗവതിയെ പ്രാർത്ഥിക്കണം. ആ 30 ദിവസവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് അടുത്ത നമ്മുടെ പരമ്പരയ്ക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ തൊഴിലിലും ഉണ്ടാകുന്ന എല്ലാ ഐശ്വര്യവും നൽകണം. ആ ലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ അടുത്ത ഒരു വർഷത്തേക്കുള്ള ഐശ്വര്യത്തിന്റെ സമ്പാദനം ഉണ്ടാക്കണം. ഇങ്ങനെയുള്ള സങ്കല്പത്തോടു കൂടി ഈ കർക്കിടക മാസം 1-ാം തീയതി തൊട്ട് എല്ലാ വീടുകളിലും ഒരു ലക്ഷ്മി പീഠം പോലെ ഒരുക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലേറ്റിനകത്തോ ഒരു ഓടിന്റെ പ്ലേറ്റിലോ നല്ല പ്ലേറ്റിലോ ഒരു ചുമന്ന പട്ട് അല്ലെ മഞ്ഞ പട്ടൊക്കെ വിരിച്ചിട്ട് നമ്മളൊരു ഓടിന്റെ വാൽക്കണ്ണാടി, ഒരു കുങ്കുമം, കൺമഷി, 10 പൂവ്, അതുപോലെ അലക്കിയ വസ്ത്രം, ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ വിളക്ക് വെക്കുന്നതിന്റെ തൊട്ടടുത്ത് വെക്കും. ആ ഓടിന്റെ വാൽക്കണ്ണാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ലക്ഷ്മി സാന്നിധ്യം പൂർണ്ണമായി ഉൾക്കൊള്ളുന്നതാണ് ഈ പിന്നെ ഓടിന്റെ വാൽക്കണ്ണാടി. അപ്പൊ 10 പൂവ് വെക്കും, കുങ്കുമം, കൺമഷി, 10 പൂവിനകത്തെല്ലാം ഉണ്ട്, എല്ലാ പൂവും വെക്കും. അതിനകത്ത് പറ്റാവുന്ന കിട്ടിയില്ല എങ്കിൽ എല്ലാ പൂവൊന്നും കിട്ടിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മുക്കൂറ്റിയും കറുകയും തുളസി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചാലും മതി. കിട്ടുന്ന അത്രയും വെച്ചിട്ട് നമ്മൾ അത് ലക്ഷ്മി സങ്കല്പത്തിൽ എല്ലാ ദിവസവും ഭഗവതിയെ പ്രാർത്ഥിക്കും. ലക്ഷ്മി സങ്കല്പത്തിൽ എല്ലാ ദിവസവും ഭഗവതിയെ തൊഴും. കാരണം നിങ്ങൾ കാണാറുണ്ടായിരിക്കും, അഷ്ടമംഗലമൊക്കെ വയ്ക്കുമ്പം ലക്ഷ്മിക്കൊരു സ്ഥാനം, ഗണപതിക്കൊരു സ്ഥാനം. ശരിക്കും ലക്ഷ്മിക്കൊരു പൂ അർച്ചിച്ചാൽ പോലും അതിൽ സാന്നിധ്യം കൊടുക്കുന്നുണ്ട് എന്ന് പറയണ പോലെ തന്നെ നമ്മുടെ കുടുംബത്തെ ഒരു പീഠം ലക്ഷ്മിക്ക് ഇരിക്കാൻ വേണ്ടി ഒരുക്കുന്നതാണ്. ആ ലക്ഷ്മിക്ക് ഇരിക്കാൻ അവിടെ ഭഗവതിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസമാണ്. ആ 30 ദിവസം നമ്മൾ അങ്ങനെ പീഠം ഒരുക്കിയിട്ട് നമ്മളിപ്പോ ലക്ഷ്മി അഷ്ടകം, ലക്ഷ്മിയുടെ എന്താ പറയുക നാമങ്ങൾ, ഇതൊക്കെ ജപിക്കുന്നതൊക്കെ വളരെ കേമാണ്. ഈ ഒരു വർഷം ഒരു മാസം നമ്മൾ തുടർച്ചയായിട്ട്, അതായത് ശരിക്കും സൂക്ഷ്മ ശരീരമായിട്ടല്ല, ഒരു പ്രതിഷ്ഠാ സങ്കല്പത്തിലല്ലെങ്കിൽ പോലും നമ്മുടെ സങ്കല്പം കൊണ്ട് നമ്മുടെ പൂജാമുറി നമ്മളൊരു ശ്രീകോവിലിന്റെ സങ്കല്പത്തില്, ആ ശ്രീകോവിലിന്റെ സങ്കല്പത്തിലുള്ള പീഠത്തില്, ആ പീഠത്തില് നമ്മൾ ഒരുക്കിയ ആ പീഠ സങ്കല്പത്തില് ആ അവിടെ ലക്ഷ്മിയുടെ നിറസാന്നിധ്യമുണ്ട് എന്ന് നമ്മൾ ആ പ്രാർത്ഥനയോടുകൂടി നമ്മൾ അതിനെ തൊഴുതു പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്താ പറയുക, ഉത്തരോത്തര അഭിവൃദ്ധിയാണ്, അതികേമമായി നിൽക്കുന്ന ഐശ്വര്യമാണ്, അതിൽ കേമമായി നിൽക്കുന്ന നന്മയാണ്, അതികേമമായി നിൽക്കുന്ന ശ്രേഷ്ഠതയാണ്.